നമസ്കാരം. കാറിൽ പായുകയായിരുന്ന ക്രിമിനലുകളെ പിടികൂടാൻ അതിവേഗം പിന്തുടരുന്നതിനിടയിൽ പോലീസ് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് 7 പോലീസ് ഉദ്യോഗസ്ഥരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുകെയിലെ ന്യൂകാസിലിന് സമീപം സിനിമയെ വെല്ലുന്ന ചേസിംഗ് ആണ് ഉണ്ടായത്. 5 പോലീസ് വാഹനങ്ങൾ തകർന്ന അപകടത്തെ തുടർന്ന് കാരേജ് വേ മണിക്കൂറുകളോളം അടച്ചിടേണ്ടതായും വന്നു. ഇന്നലെ ബുധനാഴ്ച രാവിലെ ന്യൂകാസിൽ ഡെന്റോണിനടുത്ത് A1-ലായിരുന്നു ഹോളിവുഡ് സിനിമകളെ പോലും വെല്ലുന്ന രീതിയിലുള്ള കാർ ചേസിംഗ് നടന്നത്. പോലീസ് വാഹനം പിന്തുടർന്ന ബിഎംഡബ്ല്യു കാറിലുണ്ടായിരുന്ന ഒരു യുവാവിനെയും യുവതിയെയും അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. ഇവർക്ക് 20 വയസ്സിനോടടുത്താണ് പ്രായം. അപകടത്തെ തുടർന്ന് A1-ൽ ജംഗ്ഷൻ 73-നും ജംഗ്ഷൻ 75-നും ഇടയിലുള്ള ഭാഗം മണിക്കൂറുകളോളം അടച്ചിടേണ്ടതായി വന്നു. അതിരാവിലെ 2:30-നോട് അടുപ്പിച്ചാണ് ബിഎംഡബ്ല്യു സ്പോർട്സ് കാറിനെ അഞ്ചോളം പോലീസ് വാഹനങ്ങൾ പിന്തുടർന്നത്. അപകടം നടന്ന സ്ഥലത്തിന് സമീപമുള്ളവർ പറയുന്നത് ഇതൊരു ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു എന്നാണ്. പലരും ഉറക്കമുണർന്നത് തന്നെ അവിടെ വട്ടമിട്ട് പറക്കുന്ന പോലീസ് ഹെലികോപ്റ്ററുകളുടെ ശബ്ദം കേട്ടാണ്. 2010-ലെ റൗൾമോട്ട് വേട്ടയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു പ്രദേശവാസികൾക്ക് ഈ സംഭവം. A69-ന് തൊട്ടടുത്തുള്ള റൗണ്ട് അബൌട്ടിൽ റൗൾമോട്ട് പോലീസ് ഉദ്യോഗസ്ഥനായ ഡേവിഡ് റാത്ത്ബാൻഡിനെ വെടിവെച്ച സ്ഥലത്ത് നിന്ന് ഏറെ ദൂരെ അല്ലാതെയായിരുന്നു ഈ അപകടം നടന്നത്. തകർന്ന കാറിലെ പൊട്ടിയ ചില്ലുകളും മറ്റും ഉച്ചതിരിഞ്ഞും റോഡിൽ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. സ്ഥലത്ത് പോലീസ് നായ്ക്കളെ കൊണ്ടുവന്നും അന്വേഷണം നടത്തിയിരുന്നു. അപകടത്തിൽപ്പെട്ട ബിഎംഡബ്ല്യു കാറിൽ നിന്നും ലഭിച്ച ഹാൻഡ് ബാഗും മറ്റു ചില വസ്തുക്കളും പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കി. അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് പരിക്കുകൾക്ക് കാരണമായതിന്റെ പേരിൽ 20 വയസ്സിനോടടുത്ത് പ്രായമുള്ള പുരുഷനെ അറസ്റ്റ് ചെയ്തു. ഇത്തരം ഡ്രൈവിംഗിനെ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്തതിന് ഒരു സ്ത്രീയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ്. അപകടകരമായ വിധത്തിൽ വാഹനം ഓടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഗേറ്റ്സ് ഹെഡ് വിക്ഹാം പ്രദേശത്ത് അതിരാവിലെ 2 മണിക്ക് ഒരു കാർ തടയാൻ പോലീസ് ശ്രമിച്ചതോടെയായിരുന്നു സംഭവം ആരംഭിച്ചത്. നിർത്താതെ അമിത വേഗതയിൽ പോയ കാറിനെ പോലീസ് വാഹനങ്ങൾ പിന്തുടരുകയായിരുന്നു. ഏതാനും മിനിറ്റുകൾക്കകം തന്നെ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. 4 പോലീസ് വാഹനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. മറ്റൊരു പോലീസ് വാഹനത്തിനും അപകടത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് 12 മണിക്കൂറിലധികമാണ് A1 രണ്ട് ദിശയിലേക്കും അടച്ചിട്ടത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട 7 പോലീസുകാരിൽ 4 പേർ ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു.